ഹലോ ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്ത് മനസ്സിലാക്കുന്നു എന്നതാണ് നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ്സ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ആരും തന്നെ റീഡിങ്സ് കാണാതിരിക്കുക. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Universe, please guidance. Universe, please guidance. Universe, please guidance. Okay, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ എന്താണ് മനസ്സിലാക്കുന്നത്? Universe, please guidance. The moon എന്ന് പറയുന്ന എനർജിയാണ് ബോട്ടം ഓഫ് the deck കിട്ടിയേക്കുന്നത്. And seven of wands കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളെക്കുറിച്ച് ഈ സമയം അവരുടെ മനസ്സിന്റെ ഉള്ളിൽ അവർ മനസ്സിലാക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ പരീക്ഷിക്കാനെന്നോണം പലതരത്തിൽ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതായത് പരീക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയോട് എത്രത്തോളം സ്നേഹം നിങ്ങൾക്കുണ്ട് എന്നും അതുപോലെ തന്നെ മനസ്സ് തുറന്ന് നിങ്ങൾ മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്നും ഈ പേഴ്സൺ വളരെയധികം ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ച് പല സമയങ്ങളിലും നിങ്ങളുടെ റിയൽ ക്യാരക്ടർ, അതായത് യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടി ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആവാനും, അല്ലെങ്കിൽ എന്താ പറയുക, ചിലപ്പം ഇത് ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് ഒരു ലോങ് ടൈം ബ്രേക്കപ്പിന് ശേഷം വീണ്ടും ഒന്നിച്ചിട്ടുള്ളൊരു വ്യക്തികളാവാം നിങ്ങൾ. അല്ലെങ്കിൽ പുതിയതായിട്ട് റിലേഷൻ തുടങ്ങിയിട്ടുള്ളൊരു പേഴ്സൺ ആവാം.
ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആവാം. എന്താണെന്ന് പറഞ്ഞാലും ആ ഒരു പേഴ്സണ് ഇപ്പം നിലവിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു യഥാർത്ഥ സ്വഭാവം അറിയണം എന്നുള്ള ഒരു ദാർഢ്യ സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മനോഭാവം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ പേഴ്സൺ, അതായത് ഇപ്പോൾ നിങ്ങളറിയാതെ നിങ്ങളെ എന്താ പറയുക, ചേസ് ചെയ്യുന്നു. ആ പേഴ്സൺ നിങ്ങളറിയാതെ ആ വ്യക്തി നിങ്ങളെ മറ്റു പല ഐഡികൾ മുഖേനയാണേലും, അതായത് ഫേസ്ബുക്ക്, ഓൺലൈൻ, അങ്ങനെയുള്ള പല ഓൺലൈനായിട്ടുള്ള മീഡിയാസിലൂടെയും, മീഡിയാസല്ല, സോഷ്യൽ മീഡിയ, ഓക്കെ, അപ്പം അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ ഈ പേഴ്സൺ നിങ്ങളെ പരീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പം ആ ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പം ഇഷ്ടമാണെന്ന് പറഞ്ഞ് തന്നെ പല ആൾക്കാർ വരുന്നുണ്ടാവാം. അപ്പം അതിൽ ഈ ഒരു പേഴ്സണും ഉൾപ്പെടുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ വളരെയധികം നിരീക്ഷിക്കുന്നുണ്ട്. കാരണം അവർക്കൊരു പൊസസീവായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട്. ഭയങ്കരമായിട്ട് നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാനുള്ളൊരു മനോഭാവമില്ല, അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ എപ്പോഴും അവരുടെ സ്വന്തമായിട്ട് നിങ്ങളിരിക്കണം എന്നുള്ളൊരു മനോഭാവമാണ് ആ പേഴ്സൺ എപ്പോഴും ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെ പരീക്ഷിക്കാൻ പല വഴികളും ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും ഈ വ്യക്തി നോ കോണ്ടാക്റ്റിലേക്കൊക്കെ പോയിട്ടുണ്ട്. അതായത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി പലതവണയും ഇതിൻ്റെ അകത്ത് അനാവശ്യമായിട്ടുള്ള വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ട് ആ വ്യക്തി മനഃപൂർവ്വം മാറി നിൽക്കുന്ന ഒരവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ പലപ്പോഴും അത് മനസ്സിലാക്കുന്നില്ല. ആ പേഴ്സൺ ഇതൊരു തമാശയ്ക്കാണ്, അല്ലെങ്കിൽ നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല. നിങ്ങൾ നോക്കാൻ നേരത്ത് വെറുതെ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, എന്തിനാണിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് നിങ്ങളവിടെ ചിന്തിക്കുന്നത്. പക്ഷെ അതിന് നിങ്ങൾക്കൊരു വ്യക്തമായിട്ടുള്ളൊരു ഉത്തരവൊന്നും കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. എന്നാൽ യഥാർത്ഥത്തിലുള്ളൊരു കാരണം അത് തന്നെയാണ്. നിങ്ങളെ എങ്ങനെയെങ്കിലും എന്താ പറയുക, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ ഒരു ഉദ്ദേശം അവർക്കറിയണം. അതിനുവേണ്ടി തന്നെയാണ്. ചിലപ്പം ഈ പേഴ്സണെ സംബന്ധിച്ച് കഴിഞ്ഞ പോയിട്ടുണ്ടായിരുന്നൊരു സമയങ്ങൾ ചിലപ്പം ഒരുപാട് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു വ്യക്തിയാവാം. ഒരുപാട് ദുരനുഭവങ്ങളും കാര്യങ്ങളും ചിലപ്പോൾ ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് നിന്നിട്ട് തേർഡ് പേഴ്സൺ ചതിച്ചിട്ട് പോയിട്ടുണ്ടാവാം. അപ്പം അതിൻ്റെ ഒരു എഫക്റ്റ് ആ ഒരു പേഴ്സൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടുണ്ടായിരിക്കില്ല. ആ ഒരു എന്താ പറയുക, ആ ഒരു പാസ്റ്റ് ലൈഫിലുള്ള ഓരോരോ എന്താ പറയുക, നമ്മൾ കടന്നു വരുന്ന സാഹചര്യങ്ങൾ ചിലപ്പം നമ്മളെ മാനസികപരമായിട്ട് ഒരു രോഗിയാക്കി മാറ്റും. അത് തന്നെയാണ് നിലവിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കും സംഭവിച്ചിരിക്കുന്നത്. ശരിക്കും അവർക്ക് മാനസികപരമായിട്ട് നന്നായിട്ട് ആ ഒരു പ്രതിസന്ധി കാലഘട്ടങ്ങൾ നൊന്തിട്ടുണ്ട്. മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അത് പോകുന്നില്ല. ചിലപ്പോൾ ഈ വ്യക്തിനെ നിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിയുടെ ഒപ്പം പോയിട്ടുണ്ടാവാം. ആ മറ്റൊരു വ്യക്തിനെ മതി എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് റിലേഷൻഷിപ്പ് ആയിട്ടുണ്ടാവാം. അതൊക്കെ ഈ ഒരു പേഴ്സണ് വളരെയധികം മാനസികപരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ എന്താ പറയുക, ഒരു ടോക്സിക്കായിട്ടൊക്കെ നിങ്ങൾക്കത് തോന്നും. പക്ഷേ അവരുടെ ഒരു വിഷമം അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു ദുഃഖം കാരണമൊക്കെയാണ്, അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റ് ലൈഫിൽ നടന്നിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ് ഈ വ്യക്തിനെ ഇങ്ങനെയൊക്കെ ആക്കി തീർക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ചിലപ്പം ഈ ഒരു പേഴ്സൺ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ചിലപ്പോൾ വീട്ടിലെ എതിർപ്പുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് തമാശയായിട്ട് നിങ്ങൾ കൊണ്ടുപോവുകയാണോ അതോ സീരിയസ് ആയിട്ടാണോ കൊണ്ടുപോകുന്നത് എന്നൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഈ വ്യക്തിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയായിരിക്കണം ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്. അവർക്ക് തോന്നുന്നുണ്ട് പലപ്പോഴും അവരുടെ കൈവിട്ട് നിങ്ങൾ പോവോ പോവോ എന്നുള്ളൊരു ഭയമാണ് ഇങ്ങനെയൊക്കെ ആ ഒരു വ്യക്തിനെ ഈ വഴിയിലൂടെയൊക്കെ ചിന്തിക്കാനും അല്ലെങ്കിൽ ഈ വഴിയിലൂടെയൊക്കെ നടത്തിക്കാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ആ പേഴ്സൺ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ബന്ധം മറക്കാൻ സാധിക്കത്തില്ലെന്നാണ് ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ അവർ തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു കാര്യം ഇത് തന്നെയാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സ്നേഹമെന്ന് പറയുന്നത് വളരെ പ്യുവർ ആയിട്ടുള്ളൊരു പ്യുവർ ജെമാണ് നിങ്ങൾ. ആ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് തന്നെ വളരെ ഓപ്പൺ മൈൻഡാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ഓപ്പണായിട്ട് പറയും. ആ വ്യക്തിക്ക് അതിഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ അതൊന്നും നിങ്ങൾക്ക് വിഷയമുള്ളൊരു കാര്യമല്ല. പകരം നിങ്ങൾ മനസ്സ് തുറന്ന് എല്ലാ കാര്യങ്ങളും ആ വ്യക്തിയോട് പറയുകയും അവർ എന്തെങ്കിലും തെറ്റുകൾ കണ്ടാൽ പോലും നമ്മളത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. കാരണം അവർ നാളെ ഒരു സമയത്ത് അങ്ങനെ ഒരു തെറ്റ് വീണ്ടും കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ തുറന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഓപ്പൺ മൈൻഡ്, നിങ്ങളുടെ ആ ഒരു സത്യസന്ധതയ്ക്കും സത്യസന്ധമായിട്ടുള്ള പ്രണയത്തിനും ഈ വ്യക്തി ഇപ്പോൾ വാല്യൂ കൊടുക്കുന്നുണ്ട്. കാരണം എത്രയൊക്കെ പരീക്ഷിച്ചിട്ടും അല്ലെങ്കിൽ എത്രയൊക്കെ നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങളെ ഈ ബന്ധത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഈ വ്യക്തിക്ക് മനസ്സിലായത് ശരിക്കും നമ്മളിവിടെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ്. ചിലപ്പോൾ ഇതൊരു വൺ സൈഡ് ലവ് ആയിട്ടുള്ള ആൾക്കാർക്കും അത് ഇണങ്ങുന്നതാണ്. കാരണം വൺ സൈഡായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം ആ ഒരു പേഴ്സണെ, പക്ഷേ അവരെന്ത് ചെയ്താലും വിട്ടു തരുന്നില്ലായിരിക്കാം. അവർ നിങ്ങളോട് പോ, അല്ലെങ്കിൽ മറ്റൊരു പ്രണയബന്ധത്തിലേക്കാകും, മറ്റൊരു കല്യാണം കഴിക്ക് എന്നൊക്കെ പറയുന്നുണ്ടാവാം. പക്ഷേ ആക്ച്വലി അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെ വേണമെന്നുണ്ട്. പക്ഷേ പുറമേ നോക്കുമ്പം നിങ്ങളത് എന്താ പറയുക, നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് ആ ഒരു വ്യക്തിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ ഇത്രയും നാളും ആ ഒരു പേഴ്സൺ ആ ഒരു എന്താ പറയുക, കഴിഞ്ഞു പോയൊരു കാര്യങ്ങളിൽ നിന്നുള്ള ആ ഒരു ദുഃഖങ്ങൾ ഇതുവരെ മറന്നിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പേഴ്സൺ അത്രയും നമ്മളൊരു എന്താ പറയുക, ഇട്ട് വലിപ്പിക്കുക എന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇപ്പം മേ ബി നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഒരു ലെസ് കോണ്ടാക്റ്റിലൂടെയൊക്കെ പോകുന്നൊരു അവസ്ഥ ഉണ്ടായിരിക്കാം. അപ്പോൾ അതിലൂടെയൊക്കെ മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ചില ആൾക്കാരുടെ കാര്യം നോക്കുമ്പോൾ സിറ്റുവേഷൻ കൊണ്ട് ഈ ഒരു പേഴ്സൺ മാറി നിൽക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ വീട്ടിലൊക്കെ അറിഞ്ഞിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ആയി കാണും, അല്ലെങ്കിൽ വീട്ടുകാരായിരിക്കാം എതിർപ്പ്, അല്ലെങ്കിൽ സ്വന്തം സുഹൃത്തുക്കളായിരിക്കാം ഇതിൻ്റെ അകത്ത് വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ളൊരു പ്രശ്നമാവും. അപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തി മാറി നിൽക്കുന്നൊരവസ്ഥയാണെങ്കിലും അതിൽ പലപ്പോഴും ഈ പേഴ്സൺ സാഹചര്യങ്ങളെ വെറുത്ത് തുടങ്ങുന്നു, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഇപ്പം നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ ആൾ വെറുക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സത്യസന്ധതയ്ക്ക് ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അതിനനുസരിച്ച് നിങ്ങൾക്കൊരു ലൈഫ് തരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിപ്പോൾ ഒരു മാട്രിമോണി വഴി വന്നിട്ടുള്ളൊരു അഫെയർ ആവാം, ഏതെങ്കിലും ഒരു ആപ്പിലൂടെ നിങ്ങൾ കണ്ട് പരിചയപ്പെട്ടിട്ടുള്ളതാവാം. ചിലപ്പോൾ പാട്ട് പാടുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, പല സോഷ്യൽ മീഡിയ വഴികൾ അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളതാവാം. അപ്പോൾ ആ ഒരു പേഴ്സണ് ഇത്രയും നാളും ട്രസ്റ്റില്ലായിരുന്നുവെങ്കിൽ കുറച്ച് നാളുകളായിട്ട് ഈ പേഴ്സണ് മനസ്സിലാക്കിയിട്ടുള്ളത് വെച്ച്, ഈ പേഴ്സൺ നിങ്ങളുടെ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ടുള്ളത് വെച്ച് തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളുടെ സ്വഭാവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ഇത് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് അവർക്ക് വെക്കാൻ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനും താല്പര്യമുണ്ട് എന്നതാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്നത്. ഇതാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ എത്രയൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ചിലപ്പോൾ എതിർപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവാം. പക്ഷേ ഈ ഒരു റിലേഷൻ മതി എന്ന് പറഞ്ഞ് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു പേഴ്സണിന് വേണ്ടി നമ്മൾ നിലകൊള്ളുന്നത്. അതെന്തായാലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് എനിക്ക് വേണ്ടി ഇത്രയൊക്കെ എൻ്റെ പേഴ്സൺ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള ഒരു മനസ്സ് ആ ഒരു പേഴ്സണ് വന്നു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.